ഗ്യാസ് ഉപയോഗിക്കുന്നതിന് മുന്നേ ഗ്യാസ് കുറ്റിയിൽ ലേശം ഉരുളക്കിഴങ്ങിന്റെ നീരൊന്ന് തേച്ച് നോക്കൂ.
ഹലോ, maloos kerala YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിന്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുന്നവരാണ്. ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് സിലിണ്ടർ നമ്മൾ പെരയ്ക്കകത്തല്ലേ വെക്കാറ്.
അങ്ങനെ നമ്മൾ ഗ്യാസ് കുറ്റി അകത്ത് വെച്ച് കഴിയുമ്പം ഗ്യാസ് വെക്കുന്ന സ്റ്റാൻഡ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ആ ഗ്യാസ് കുറ്റി വെച്ച ഭാഗത്തായിട്ടിങ്ങനെ
തുരുമ്പിന്റെ കറയാവാറുണ്ട്. അപ്പോൾ അത് എത്ര ക്ലീൻ ആക്കിയാലും അത് പോകത്തുമില്ല.
അപ്പോൾ ഇനി തൊട്ട് ഗ്യാസ് കുറ്റി വെക്കുന്ന സ്റ്റാൻഡ് ഇല്ലാത്തവർ ഇതേപോലൊരു
ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നടുകെ മുറിക്കാം. അതായത് രണ്ട് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങിന്റെ പീസ് നമ്മുടെ ഗ്യാസ് കുറ്റീന്റെ അടിഭാഗമില്ലേ, നമ്മൾ ടൈൽസുമേ വെക്കുന്ന ഭാഗം, ആ ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തേക്കുമ്പം തന്നെ കണ്ടോ, ആ സിലിണ്ടറിന്റെ അടിയിലെ ചെളിയും തുരുമ്പും ഒക്കെ ആ ഉരുളക്കിഴങ്ങിലേക്ക് ആകുന്നുണ്ട്. നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിലപ്പം മൂന്നോ നാലോ മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ കുറ്റി എടുത്ത് മാറ്റുക. അതുവരെ നമ്മുടെ ഈ ടൈൽസും മേലും തുരുമ്പിന്റെ പാടോ കറയോ ഒന്നും ആകില്ല നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ നീരിങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ.
നമ്മളെങ്ങനെ സ്റ്റാൻഡിൽ വെച്ചാൽ വൃത്തിയായിരിക്കണോ അതേപോലെ തന്നെ ടൈൽസും നല്ല രീതിയിൽ
കറ പോലും ആകാതെ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഈ ഉരുളക്കിഴങ്ങിന്റെ നീരിങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കുറ്റീന്റെ അടിഭാഗം മുഴുവൻ ഈ ഉരുളക്കിഴങ്ങിന്റെ നീരങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഗ്യാസ് കുറ്റീന്റെ അടിഭാഗം മുഴുവനും ഉരുളക്കിഴങ്ങിന്റെ നീര് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേച്ചെടുത്തപ്പോൾ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിനകത്ത് നോക്കിക്കേ, നിറച്ച് ചെളിയും തുരുമ്പും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ടൈൽസ് മേൽ തുരുമ്പിന്റെ കറയാവുമെന്നോ പാടാവുന്നോ ഒരു പേടിയും വേണ്ട. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ നീര് തേച്ച് കൊടുത്തത് കൊണ്ട് ഇനി എത്ര മാസം കഴിഞ്ഞെടുത്താലും നമ്മുടെ ആ ടൈൽസ് മേൽ തുരുമ്പിന്റെ കറയോ പാടോ ഒന്നും ആകില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.
സ്റ്റാൻഡ് ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലൊരു ഒറ്റ ഒരു ഉരുളക്കിഴങ്ങ് മാത്രം മതി.
നമ്മുടെ ടൈൽസ് മേൽ കറയോ തുരുമ്പോ ഒന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ഗ്യാസിന്റെ ലൈറ്റർ ഇല്ലേ, ആ ലൈറ്റർ മേൽ നിറച്ച് ചെളിയും എണ്ണമെഴുക്കും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കത് കഴുകി ക്ലീൻ ആക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോൾ ഇനി ആരും വിഷമിക്കണ്ട, നമുക്ക് നല്ല ക്ലീനാക്കി പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. അതിനിതാ ലേശം പൗഡർ മതി. നമ്മൾ മുഖത്തിടുന്ന പൗഡറില്ലേ, ആ പൗഡർ ഒന്ന് എടുത്തിട്ട് ലേശം ഈ ഗ്യാസ് ലൈറ്ററിന്റെ മുകളിലേക്കൊന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് നല്ല കോട്ടന്റെ തുണി വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുക. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ അത് നല്ല രീതിയിൽ ചെളിയെല്ലാം പോയി എണ്ണമെഴുക്കും പോയി നല്ല ക്ലീനായി കിട്ടും. നല്ല പുതു പുത്തനാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട.
വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.